വിനോദത്തിന്റെയും വിതരണത്തിന്റെയും അവസാന വാക്കാണ് ഇന്ന് സോഷ്യൽ മീഡിയ. ജീവിത രീതികൾ, സൗന്ദര്യ വർധക വസ്തുക്കൾ, കുടുംബ വിഷയങ്ങൾ, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്. ഇൻഫ്ലുവൻസേഴ്സ് എന്നാൽ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നവർ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ചില കണ്ടന്റുകൾ ഇങ്ങനെയാണ്. എന്റെ ഒരു ദിവസം, ഞാൻ പുതുതായി ഉണ്ടാക്കിയ ഭക്ഷണം, ജോലി ചെയ്യുന്ന ഭർത്താവിന് ഭക്ഷണം പാക്ക് ചെയ്യുന്ന രീതി, കുട്ടികളെ പരിപാലിക്കുന്ന രീതി, അങ്ങനെ അങ്ങനെ നീളുന്നു കണ്ടന്റുകൾ. മറ്റൊരു വശം ഇങ്ങനെയാണ്. മെലിയാൻ ഇതൊക്കെ കഴിച്ചാൽ മതി, തടിക്കാൻ എന്തൊക്കെ ചെയ്യാം, പത്ത് ദിവസം കൊണ്ട് എങ്ങനെ വെളുക്കാം, വെളുക്കാൻ ഈ സോപ്പ് ഉപയോഗിക്കാം, എന്റെ കൂപ്പൺ കോഡ് ഉപയോഗിച്ചാൽ ഇത്ര ശതമാനം ഓഫർ ലഭിക്കും. ഇതിന്റെ ഒക്കെ കൂടെ വൈറലാവാൻ കുറച്ചധികം ബോഡി ഷെയ്മിങ്ങും. പാശ്ചാത്യ ലോകത്ത് വളരെ എളുപ്പത്തിൽ പടർന്നു പിടിക്കുന്ന ഈ കണ്ടന്റുകൾ അദൃശ്യമായി കുറച്ചു പേരെയെങ്കിലും സ്വാധീനിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല. വീടിന് പുറത്തിറങ്ങാത്ത, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന, സമൂഹത്തിൽ നിന്നും ഇഷ്ടത്തിന് ജോലി ചെയ്യുന്ന, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ സാന്നിധ്യമുറപ്പിച്ച സ്ത്രീ സമൂഹത്തിലേക്കുള്ള മാറ്റം ചെറുതല്ല. അതുകൊണ്ട് തന്നെ വർത്തമാനകാലത്തെ ഇത്തരം ട്രെൻഡുകൾ അംഗീകരിക്കപ്പെടേണ്ടതാണെന്ന് പറയാനാവില്ല. മാത്രവുമല്ല, അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടത്തിയ സമരങ്ങളെ അത്രയും ചോദ്യം ചെയ്യുന്നതുമാണ്. ഇത്തരം കണ്ടന്റുകൾ കാണുന്ന ചിലർക്കെങ്കിലും ഉള്ളിലൊരു സംശയം ഉണ്ടാവും, എല്ലാവരും വെളുത്തിരിക്കേണ്ട ആവശ്യകത വലുതാണ്. സ്ത്രീകളെന്നാൽ ഭർത്താവിനെയും കുട്ടികളെയും പരിപാലിക്കേണ്ട ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളാണോ? ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിന്റെ പകുതിയോടെ ഇന്റർനെറ്റിൽ വ്യാപകമായി ഒരു വാക്ക് സെർച്ച് ചെയ്യപ്പെടുകയുണ്ടായി. അത് ട്രേഡ് വൈഫ് അല്ലെങ്കിൽ ട്രഡീഷണൽ വൈഫ് എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും ഈ ഒരു വാക്കിന് സെർച്ച് വർദ്ധിക്കുകയും ചെയ്തു. ശേഷം നിരവധി സ്വയം പ്രഖ്യാപിത ട്രേഡ് വൈഫും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. മലയാളത്തിലെ കുലസ്ത്രീക്ക് സമാനമായ വാക്ക് തന്നെയാണ് ട്രഡീഷണൽ വൈഫും. സമൂഹത്തിലും കുടുംബത്തിലും നിലനിൽക്കുന്ന പരമ്പരാഗത സ്ത്രീ സങ്കല്പങ്ങളെ ഇന്നും പിന്തുടരുന്നവരാണ് ഓരോ ട്രഡീഷണൽ വൈഫുകളും. അവർ സ്വയം പ്രഖ്യാപിക്കുന്നത് തൊണ്ണൂറുകളിലെ പോലെ ജീവിക്കാനാണ് ഞങ്ങൾക്കിഷ്ടമെന്നാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിലെ ചിലരും കുലസ്ത്രീ സങ്കല്പങ്ങളോട് നീതി പുലർത്തുന്ന ചില പ്രസ്താവനകൾ പറയുകയുണ്ടായി. ചിലതിങ്ങനെയാണ്: എനിക്ക് ഭർത്താവിനേക്കാൾ ഒരു പടി താഴെ ജീവിക്കാനാണ് ഇഷ്ടം. അതെന്റെ തീരുമാനമാണ്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായവുമാണ്. ചർച്ച ചെയ്യപ്പെടേണ്ട ഇത്തരം സംഭവങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യം എന്ന അവകാശത്തിലൂടെ കൂടുതലൊന്നും ചോദിക്കേണ്ടതില്ല എന്ന തടവ് കൂടി സൃഷ്ടിക്കുന്നുണ്ട്. ഭാര്യ ഭർത്താവ് സങ്കല്പത്തിൽ നിന്നും മാറി ജീവിത പങ്കാളി എന്ന് ചിന്തിക്കുന്ന സമൂഹം ഒരു ഭാഗത്ത് വളർന്നു വരുന്നു. അവരെ സംബന്ധിച്ച് ഈ ട്രഡീഷണൽ വൈഫ് സങ്കല്പം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഭംഗിയായി വസ്ത്രം ധരിച്ച് വീട്ടിൽ പാചകം ചെയ്യുന്ന കുടുംബിനിയായ യുവതിയെ പ്രതിനിധാനം ചെയ്യുന്ന പല കണ്ടന്റുകളും തങ്ങളുടെ കുടുംബം സന്തോഷത്തോടെയാണ് എന്ന് ഫോളോവേഴ്സിനെ കാണിക്കാൻ തിടുക്കപ്പെടുന്നതാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എന്നാൽ റിയൽ ലൈഫ് എന്നത് റിയൽ ആണോ എന്ന ചോദ്യം പ്രസക്തിയുള്ളതാണ്. ട്രേഡ് വൈഫ് എന്നത് ചോയ്സ് ആണെന്ന് പറഞ്ഞാലും വ്യക്തിപരമായ താല്പര്യമെന്ന് പറഞ്ഞാലും അവർ കാലഹരണപ്പെട്ട ജെൻഡർ സങ്കല്പങ്ങളെ ഊട്ടിയുറപ്പിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ് സ്ത്രീയും പുരുഷനുമെന്ന് പറഞ്ഞു വെക്കുന്നതിനൊപ്പം ഇൻഫ്ലുവൻസേഴ്സ് സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുന്ന ട്രേഡ് വൈഫ് ചിന്താഗതികൾ എന്താണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്?